ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പൊട്ടുകടല ചട്നീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പൊട്ടുകടല ചട്നി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഒരു ബൗള് തേങ്ങ ചിരണ്ടിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു 3 സ്പൂണ് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചട്നീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് എരിവ് മുന്നിട്ട് നിൽക്കും. അതിനുശേഷം ഇതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ചെറിയൊരു തരിതരിപ്പോടെ ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിന് അരച്ചെടുത്തതിന് ശേഷം കടുകും ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളകെല്ലാം എണ്ണയിൽ താളിച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടുകടല ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.